വാഴാനി ഡാമിലെ ജലനിരപ്പ് ഉയർന്നതിനാൽ നാല് ഷട്ടറുകൾ അഞ്ച് സെന്റിമീറ്റർ വരെ ഉയർത്തി അധിക ജലം പുറത്തേക്ക് വിട്ടു. ഡാമിന്റെ ജലസംഭരണ ശേഷിയുടെ എൺപത്തി ഒൻപത് പോയിന്റ് ഏഴ് ഒൻപത് ശതമാനമായ അറുപത് പോയിന്റ് മൂന്ന് രണ്ട് മീറ്ററാണ് നിലവിലെ ജലനിരപ്പ്. വടക്കാഞ്ചേരി പുഴയുടെ തീരത്തുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിനിടെ ഡാമിന്റെ സ്പിൽവേ ഷട്ടറുകൾക്ക് മേൽക്കൂര നിർമ്മിക്കാൻ പതിനഞ്ച് ദശാംശം എട്ട് പൂജ്യം ലക്ഷം രൂപയുടെ ഭരണാനുമതി ലഭിച്ചത് അധികൃതർക്ക് ആശ്വാസമായി. കഴിഞ്ഞ വർഷം ഡാം സേഫ്റ്റി ഓർഗനൈസേഷൻ സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നടപടി. ഷട്ടറുകൾ തുറന്നതോടെ സമീപ പ്രദേശങ്ങളിലെ പുഴകളും ജലസമൃദ്ധമായി. ഓണക്കാലം അടുത്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ വാഴാനി ഡാം സന്ദർശിക്കാൻ നിരവധി വിനോദസഞ്ചാരികൾ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രകൃതി രമണീയമായ കാഴ്ചകൾക്ക് പുറമെ സന്ദർശകർക്കായി കുട്ടവഞ്ചി സവാരിയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കുടുംബത്തോടൊപ്പം ആസ്വദിച്ചു മടങ്ങാൻ പറ്റിയ ഒരു മികച്ച വിനോദസഞ്ചാര കേന്ദ്രമായി വാഴാനി ഡാം മാറിക്കഴിഞ്ഞു.